ഇന്നത്തെ സന്ദേശം ഇരുപത്തി ആറാം തീയതി നടക്കുന്നതായ മലങ്കര സഭാ ഭരണഘടനയുടെ നവതി ആചരണമാണ്. സഭയുടെ നട്ടെല്ലായ മലങ്കര സഭാ ഭരണഘടന അതിൻ്റെ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിലയിൽ സഭയ്ക്ക് അതിൻ്റെ ഗമനത്തിൽ മാർഗദർശനം നൽകുന്നതായ ഒരു രേഖയാണ്. ആദ്യകാലങ്ങളിലൊക്കെ സഭയെ അർക്കദിയാക്കന്മാർ ഭരിച്ചിരുന്ന കാലത്ത് നാട്ടുനടപ്പനുസരിച്ചുള്ളതായ ഭരണരീതികളാണ് പള്ളിയോഗങ്ങളും മറ്റുമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം സഭയിലെ മെത്രാന്മാരുടെ ചുമതലയിൽ ഇടവകൾ തോറുമുള്ള ഭരണ സംവിധാനങ്ങൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലെ മാർത്തോമ ഒന്നാമൻ മുതലാണ് തുടങ്ങിയത്. അത് അഭംഗുരം കാത്ത് സംരക്ഷിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ആദ്യമായൊരു അസോസിയേഷൻ പരുമല വിളിച്ചു കൂട്ടുകയും അതനുസരിച്ച് ചില നിയമങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. ഇതിനു മുമ്പ് പ്രത്യേക സാഹചര്യങ്ങളുണ്ടായപ്പോൾ ചില തീരുമാനങ്ങളും മറ്റും ഉണ്ടാക്കുന്നതിന് മാവേലിക്കര സുന്നഹദോസ് കൂടിയിട്ടുണ്ട്, കണ്ടനാട് സുന്നഹദോസ് കൂടിയിട്ടുണ്ട്, ആർത്താറ്റ് സുന്നഹദോസ് കൂടിയിട്ടുണ്ട്. അവിടെയെല്ലാം പടിയോലകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സഭയുടെ ഭരണ സംവിധാനത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന എന്താണ് സഭ ഏത് രീതിയിൽ നയിക്കണം, അതിൻ്റെ ഭൗതികവും ആത്മീയവുമായ എല്ലാ കാര്യങ്ങളും ഏത് തരത്തിൽ നടത്തണമെന്നുള്ളതാണ്. അതിനുശേഷം മലങ്കര സഭയുടെ കാതോലിക്ക സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടായതിനു ശേഷമാണ് സഭയ്ക്ക് അതിൻ്റെ നടത്തിപ്പിന് വ്യവസ്ഥാപിതമായ ഒരു രൂപരേഖ, പ്രവർത്തന ശൈലി, സ്കീം ഉണ്ടാകണമെന്നാഗ്രഹിച്ചത്. വളരെ വർഷങ്ങൾ അത് എല്ലാ പിതാക്കന്മാരും ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തി ആറാം തീയതി കോട്ടയം മാർ ഏലിയാ കത്തീഡ്രലിൻ്റെ അങ്കണത്തിൽ വെച്ച് അസോസിയേഷൻ കൂടി ഈ ഭരണഘടന പാസ്സാക്കുകയും അന്നു മുതൽ ഈ ഭരണഘടന നിലവിൽ വരികയാണ് ചെയ്തിട്ടുള്ളത്.
അന്നു മുതൽ ഇന്നുവരെയും മലങ്കര സഭയ്ക്ക് ഈ ഭരണഘടനയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടാണ് ഭരണം നിർവഹിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഈ സമയത്തുള്ള നവതി ആഘോഷങ്ങളെന്ന് പറയുന്നത് ചരിത്രപരമായ ഒരു സംഭവമാണ് എന്നുള്ളതുകൊണ്ട് ആ ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇന്നത്തെ തലമുറയിൽ നമ്മളെല്ലാവരും ഉണ്ട്. അത് വരും തലമുറയ്ക്ക് അതിൻ്റെ പവിത്രതകളും അതിൻ്റെ പ്രാധാന്യവും കാണിച്ചു കൊടുക്കുവാനായിട്ട് ഈ സമ്മേളനം ഉപയുക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാധ്യമ പ്രവർത്തകരെല്ലാവരും ഇന്ന് ഇവിടെ ഞങ്ങളോടൊപ്പം സഹകരിച്ചതുപോലെ തന്നെ നാളെ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പരിപാടികളിലും ഏലിയാ കത്തീഡ്രലിൽ വന്ന് സംബന്ധിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. നിങ്ങളെല്ലാവരും അതിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നന്ദി നേരത്തെ അറിയിപ്പിക്കുന്നു. നിങ്ങളുടെ ഈ വർഷാവസാനം കൊടുക്കുന്ന ഈ പരിപാടികൾ ഏറ്റവും ഭംഗിയായിട്ടും വ്യക്തമായിട്ടും എന്നും നിങ്ങൾ മലങ്കര സഭയോട് അനുകൂലമായിട്ടും മലങ്കര സഭയ്ക്ക് വളരെ സന്തോഷം നൽകുന്ന രീതിയിലും നിങ്ങളെല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അധികം സന്തോഷമുണ്ട്. അതിനുള്ള നന്ദി അർപ്പിക്കുന്നു. തുടർന്നും ആ സഹകരണം മുന്നോട്ടുണ്ടാകണമെന്നുള്ള കാര്യം ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. എന്തെങ്കിലും പറയാം.
ചോദ്യമുണ്ട്. തിരുമേനി പറഞ്ഞ
ഓക്കെ.
ബാബ തിരുമേനിയോട് പ്രത്യേകിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
തിരുമേനി, ഈ തൃശൂർ ഭദ്രാസനാധിപന്റെ ഒരു പ്രതികരണം ഇപ്പോൾ ഈ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയാവുന്നുണ്ട്.
ആ
ആ, നരേന്ദ്രമോദി പങ്കെടുത്ത വിരുന്ന് ഒരു നാടകമാണെന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണമാണ്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ സഭയുടെ ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രതികരണം അല്ലെങ്കിൽ ആ ഒരു പ്രതികരണത്തോടുള്ള മറുപടി എന്താണ്?
സഭയ്ക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെ പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിൻ്റെയോ ഒന്നും പ്രസ്താവനകളോടങ്ങനെ ഒരു നിഷേധാത്മകമായ സമീപനമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ സ്ഥാനികളെയുമൊക്കെ നമ്മൾ വളരെയധികം ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു എന്നുള്ളതിന് സംശയമില്ല. അതുപോലെ തന്നെ സഭയ്ക്ക് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ് ക്രിസ്തീയ സഭകളുടെ പല ദേവാലയങ്ങളും പല അതും നശിപ്പിക്കപ്പെടുന്നു എന്നുള്ളത്. അതിന് സഭ ഉത്കണ്ഠാകുലരാണ്. കഴിഞ്ഞ ദിവസവും പുൽക്കൂട് നശിപ്പിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് പത്രത്തിൽ വന്നു. എന്നാൽ ബഹുമാനപ്പെട്ട മന്ത്രി ജോർജ് കുര്യൻ്റെ പ്രസ്താവന ഇന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു. അതിലദ്ദേഹം ഖേദിക്കുന്നു. അതായിരുന്നു ആരായിരുന്നാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. മറ്റ് എല്ലാവരും എല്ലാ മത നേതാക്കന്മാരുടെയും അല്ലെ മതാധ്യക്ഷന്മാരുടെയും ഗുരുക്കന്മാരുടെയും ഓർമ്മകൾ ആചരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു രീതിയിൽ ഒരിക്കലും നമ്മൾ അതിനെക്കുറിച്ചൊരു നിഷേധാത്മകമായ പ്രതികരണത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ അതേ സമയത്ത് സഭയുടെ ആശങ്കകൾ ഉണ്ട് എന്നുള്ളതായ സത്യം മറച്ചു വെക്കുന്നുമില്ല.